നമസ്കാരം. navarathri മഹോത്സവം രണ്ടാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിപരാശക്തിയുടെ 9 രൂപങ്ങളെ ആരാധിക്കുന്ന navarathri ഉത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. navarathri രണ്ടാം ദിവസം ദുർഗാദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിൽ ആരാധിക്കുന്നു. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി മഹാദേവൻ ശ്രീ പരമേശ്വരന്റെ പത്നിയാകാൻ നാരദ മുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു എന്ന ഐതിഹ്യം. navarathri രണ്ടാം ദിവസമായ ഇന്ന് ബ്രഹ്മചാരിണി ദേവിയെയാണ് ആരാധിക്കുന്നത്. പരമേശ്വര പ്രാപ്തിക്കായി തപസ് ചെയ്ത പാർവതീ ദേവിയുടെ ബ്രഹ്മചര്യകാലത്തെ സുന്ദര രൂപമാണിത്. പഠിക്കുന്ന കുട്ടികൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുവാനും പരീക്ഷാ പേടി മാറുവാനും ഏകാഗ്രത ലഭിക്കുവാനും തുടങ്ങി വിദ്യാർത്ഥികൾ നേരിടുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ രണ്ടാം ദിവസത്തെ ദേവി ഉപാസന. navarathri രണ്ടാം ദിവസത്തെ സന്ധ്യാപൂജാവേളയിൽ ബ്രഹ്മചാരിണി ദേവിയുടെ ഈ മന്ത്രം ഒന്നാം ദിവസത്തെ മന്ത്രം ചൊല്ലിയതിന് ശേഷം ബ്രഹ്മചാരിണി ദേവിയുടെ ഈ മന്ത്രം കൂടി ചൊല്ലി സായുജ്യം നേടുക. ഈ ഒരു മന്ത്രജപത്തോടെ സകല ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. ബ്രഹ്മചാരിണി മന്ത്രം. ദധാന കരപത്മാഭ്യാമക്ഷമാലാകമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമഃ. navarathri പൂജാവേളയിൽ ഈ മഹാമന്ത്രം എത്രത്തോളം ചൊല്ലുവാൻ കഴിയുമോ അത്രത്തോളം ചൊല്ലി നിങ്ങൾക്ക് സായുജ്യം വരട്ടെ. നല്ലത് മാത്രം ഭവിക്കട്ടെ.